ഉഷാറാണോ? സൂപ്പറല്ലേ? എത്ര കൂട്ടം ഏ, പിന്നെ ഐറ്റംസ് ഉണ്ട്? അത്യാവശ്യം ഉണ്ട്. Okay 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 okay.
നാട്ടിലുള്ള ക്ഷേത്രത്തിലെ മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് സമൂഹ സദ്യ ആണ് കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒട്ടനവധി ആളുകൾ ഉണ്ട്. മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് കാവുമ്പടി ക്ഷേത്ര പരിസരത്ത് നടന്ന ചുരുക്കം ചില പരിപാടികളുടെ പ്രോഗ്രാമുകളൊക്കെ നമ്മുടെ ഈ കൊച്ചു ചാനലിൽ ലഭ്യമാണ്. നിങ്ങളൊക്കെ പോയി കാണണം. സമൂഹ സദ്യക്ക് അനവധി വിഭവങ്ങളാണ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. അനേകം ആളുകൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹത്തിൻ്റെ സമൂഹസദ്യ, അതുപോലെ തന്നെ അതിൻ്റെ അനവധി ആളുകൾക്ക് ഇരിക്കാനുള്ള ഹോളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പുറം സൈഡിലായിട്ട് ഒരുപാട് വലിയ ക്യൂ ഭക്ഷണം കഴിക്കാനുള്ളതുണ്ട്. രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് ഇവിടെ ഈ ഹാള് തയ്യാറാക്കിയിട്ടുള്ളത്. ധാരാളം ആളുകൾ അതിൻ്റെ പല പരിസര പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ ഇവിടുത്തെ ഈ പ്രോഗ്രാമിൽ സംബന്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും എല്ലാറ്റിനും ആ ക്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അനവധി ആളുകൾ, എത്ര ആൾ തന്നെ ഇവിടെ അന്നേ ദിവസം അവിടെ എത്തിയവർക്കും എല്ലാവർക്കും തന്നെ ഭക്ഷണം, എല്ലാവർക്കും ഭക്ഷണം അവിടെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ മറ്റൊരു ട്രിപ്പ്, ഇങ്ങനെ അനവധി ആളുകൾ, സ്ത്രീ പുരുഷന്മാരെല്ലാവരും മക്കളെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ അന്നേ ദിവസം നടന്ന പരിപാടിയുടെ വേദിയിൽ നടന്ന ഒത്തിരി വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ ഉണ്ട്, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. മണ്ഡല മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറും കാവുമ്പടി ഡ്രൈവേഴ്സിൻ്റെ അവിടെയുള്ള അവരുടെ സഹകരണം ഉണ്ടായിരുന്നു. കാരണം രാത്രി എത്ര വൈകിട്ടാണെങ്കിലും ഇവിടെ പ്രോഗ്രാം കഴിഞ്ഞാൽ അവർ നേരം പുലരുവോളം
എന്തെങ്കിലും അല്ലേ?
ഓ നമ്മളെ സമൂഹ സദ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സമൂഹ സദ്യ. ഉം.
അവിടെയുള്ള ഡ്രൈവർമാർ നേരം പുലരുവോളം അവിടെ പ്രോഗ്രാം കഴിയുന്നത് വരെ രാത്രി വാഹനങ്ങൾ ഇല്ലാതെ വരുന്ന ജനങ്ങൾക്ക് ഉള്ള സഹകരണത്തിനും അവിടെ ഡ്രൈവർമാർ നേരം പുലരുവോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്.
കൊച്ചു ചാനലിൽ വരുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക എന്ന് സ്നേഹത്തോടെ ബാക്കി വീഡിയോസ് നിങ്ങൾ കണ്ട് നിങ്ങൾ.
വേറെ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. അതിനാണ് നമ്മൾ ആത്മീയ വിദ്യ വേണമെന്ന് പറയുന്നത്. ഈ നൂറ് ശതമാനം വിദ്യ നമുക്ക് എവിടെ നിന്നാ കിട്ടുക? നൂറ് ശതമാനം വിദ്യ കിട്ടുന്നത് ഇരുപത്തഞ്ച് ശതമാനം നമുക്ക്, പിന്നെ ഒരു ഇരുപത്തഞ്ച് ശതമാനം.